ടോ ടോ ടോ. അതെന്നാ? To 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 to. To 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 to. എന്നാ? അത്തോ? ഉം. ടിക്ക ടിക്ക ടിക്ക. അയ്യോ, പാട്ട് വെക്കാൻ എന്തേ? ഓ, ടിക്ക ടിക്ക ടിക്ക. എന്നെ ചേട്ടായി എന്നെ കാണിക്കുന്നേ? ചേട്ടായി എന്നെ കാണിക്കുന്നേ? ഏ? തോട്ടയോ? ഓട്ടോയോ? തോക്ക. ആ, ടോട്ടോ. ടോട്ടോ എന്ത്? നീ എവിടെ കൊണ്ടിട്ടെ? എവിടെ കൊണ്ടിട്ടെ? ആ സായിക്കുട്ടന്റെ പടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. സായിക്കുട്ടൻ വരച്ച പടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഭിത്തിയിൽ വരച്ചു വെച്ചേക്കണ പടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ആ, അതെന്നതാ? ആ ആ ആ, അത് റംബൂട്ടാനാണ് ഇത്. ഏത്? ആ ആ, ഇതോരോ ഏക്കർ ഉണ്ടല്ലോ റംബൂട്ടാൻ തോട്ടം. ആ ആ.
ഇത് ഒട്ടക എന്നലിട്ട്. ഇതാണ്.
അതെന്നാ?
വണ്ടി പോയിന്നെ.
ഏ?
വണ്ടി പോവാൻ.
ആ, വണ്ടി പോവാനോ?
വണ്ടി പോവാൻ.
ഉം. അതെന്നാ? കാലിലിടണോ? അത് കയ്യിലിടണല്ലേ?
അല്ല.
ആ, കയ്യിലിടണ, വാവയുടെ കയ്യിലിടണല്ലേ?
പോവോ?
ആ.
പോവൂലേ?
ഉം.
ഇത് അയിലിട്ട.
ഉം.
ഇത് ഇപ്പിട്ട.
അതെന്നാ? അതാരുടെയാ?
അല്ലല്ല, ഇത്.
ആ, അല്ലേ, അല്ലേ, അത് ആരുടെയാ അത്?
ഇങ്ങനെ.
ആ.
ഇത് ആമി വച്ചിനെ.
ഏ?
ആമി.
ആമീൻ. ആ, അത് ഈശോപ്പയുടെ കാണിച്ചേ, ഈശോപ്പയുടെ കാണിച്ചേ. ആ, ഇത് ആമേനാണേ, ഇത് ആമേനാ.
ഈ തുപ്പാട്ടോ.
ആ, ഈശോപ്പയാട്ടോ.
വേറെ കൂട്ടട്ട.
ആ, അത് കൂട്ടശ.
അല്ലിട്ട.
ആ, കാലേലിട്ടാനാ, കൊന്തയല്ലേ?
ആണോ? എന്താ ഇത്? വാള.
ഉം. പിന്നെ പിന്നെ എന്നാ ഉള്ളെ?
ഒന്നുമില്ല.
ഉം.
ഏക്കലോ.
ആ, സൈക്കിള്.
ആ, ഓട്ടത്തേക്കുക. ഇനി ഓട്ടത്തേക്കുക.
ഓട്ടോറിക്ഷയോ?
തേക്കുക. ഓട്ടട്ട ഓട്ടട്ട.
ഉം, ഓട്ടോറിക്ഷ കേട്ടോ.
ഓട്ട.
ഉം, പിന്നെ എന്നാ?
ഏട്ടാ.
ഉം.
വേട്ട. വേറെ വേണ്ട. ഒന്ന് വേണം. ഒന്നില്ല.
ഇനി ഒന്നുമില്ലേ?
ഏ? വേണം.
ഉം. പറ.
വേണം. വേണം. വേണം.
ബാബുജി.
വേണം.
എന്നതാ?
വേണം. ഇത് വേടാട്ടാ.
ആ.
ഇത് വേണാട്ടാ.
ഉം.
ഇത് വേയാട്ടാ.
ഉം.
ഇത് അബൂട്ടനാട്ടാ.
ഉം.
ഇത് പുഴയാട്ടാ.
ഉം.
പുഴ.
പുഴയാന്നത്. ഉം.
പുഴ. വേറെ.
അതിന് വാവച്ചിയോട് പറ, വാവച്ചിയോട് ചോദിച്ചേ.
അപ്പ. ആണ്. വാ വീണ്ടുള്ള.
ആ, വാവച്ചി മിണ്ടൂലേ? അന്ന് സായിക്കുട്ടൻ വാവച്ചിയുടെ അടുത്ത് എന്ന് വർത്താനം പറ. വാവച്ചി മിണ്ടൂലെങ്കി.
ഒന്ന് തട്ട്.
ഇനി ഒന്നും കാണിക്കാനില്ലല്ലോ, തീർന്നു.
എന്താ?
എന്നാ?
ചെയ്യണം.